ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആൽബിയെ ആ ഗുണ്ടകളെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, 4 കിലോമീറ്റർ ആണ് അവരുടെ വീട്ടിൽ നിന്നും അവരുടെ രജിസ്റ്റർ ഓഫീസിലേക്ക്. 1.5 കിലോമീറ്റർ എത്തുമ്പോഴേക്കും ആ ബോംബ് പൊട്ടിത്തെറിച്ചിരിക്കും. ആ കാറിലുള്ള എല്ലാവരും കത്തി നശിക്കും, അവർ കുടുംബമടക്കം കത്തി നശിക്കുമെന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട് അവരെ കുടുംബക്കാരെ വെറുതെ വിടാമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെയല്ലാതെ വേറൊരു മാർഗവും ഇല്ലെന്ന് ഗുണ്ട പറയുമ്പോൾ ശരിയാണ്, സാഹചര്യം എങ്ങനെയാണ് അതുപോലെയല്ലേ നമ്മൾ ചെയ്യേണ്ടത് എന്നൊക്കെ രാഹുൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ ആൽബിയും അതുപോലെ തന്നെ അച്ഛനും പപ്പയും അമ്മയൊക്കെ രജിസ്റ്റർ ഓഫീസിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവര് ഇറങ്ങി വലിയ സന്തോഷത്തിൽ തന്നെയാണ് അവരങ്ങനെ കാറിൽ കയറുന്നത്. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യാമെന്ന് ആൽബിയുടെ പപ്പ പറയുന്നുണ്ട്, അഗസ്റ്റിൻ അച്ചായൻ പറയാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് അതിൽ ചെറിയൊരു പ്രോബ്ലം പോലെ ഉണ്ടായിരിക്കും. എന്താണ് ഇത് സ്റ്റാർട്ട് ആവാത്തതെന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞെന്നൊക്കെ ആൽബി പറഞ്ഞ് അങ്ങനെ അവർ പരസ്പരം കളിയാക്കി വലിയ സന്തോഷത്തിൽ തന്നെയാണ് അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ സേനനും അതുപോലെ തന്നെ സോണിയും രൂപയും കല്യാണി എല്ലാവരും രജിസ്റ്റർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. അവരെപ്പോഴെത്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അതേ സമയത്ത് അവിടേക്ക് കിരൺ വരുന്നുണ്ട്. അങ്ങനെ കിരൺ ദീപയും പിന്നെ അതുപോലെ തന്നെ ആ ജോലിക്കാരും പിള്ളേരും എല്ലാവരും ഉണ്ട്. അപ്പൊ ദീപ വന്ന ഉടനെ തന്നെ കയ്യിലുള്ള പ്രസാദം എടുത്ത് സോണിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ മോളെ വിളിച്ചപ്പോൾ മോളുടെ മനസ്സിൽ വലിയൊരു ആശങ്കയുണ്ടെന്നൊക്കെ പറഞ്ഞു, എന്തോ ഒരു ഭയം പോലെ വല്ലാതെ, അതുകൊണ്ട് മോൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്നൊക്കെ പറയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട്, അപ്പൊ കല്യാണി മോള് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ അതിനെ പറ്റിയെന്ന് പറയുന്നുണ്ട്. എന്തിനാണ് നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പറയാഞ്ഞതെന്ന് കല്യാണിയും പറയുകയാണ്. അതിനുശേഷം എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ ബൈജുവിനൊക്കെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ബൈജുവിൻ്റെ മാമനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പാറുമോള് പറയാണ്, ബൈജു ഏട്ടന് നല്ല വിഷമമുണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാത്തതിൽ എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും ബൈജുവിനെ വിളിച്ചിരുന്നു, വിഷമിക്കേണ്ട, എന്തായാലും ആൽബിയും സോണിയും കല്യാണം കഴിഞ്ഞതിന് ശേഷം ബൈജുവിനെ ചെന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ വേഗം സുഖമായിട്ട് വരട്ടെ, അവൻ വന്നു കഴിഞ്ഞിട്ട് വേണം അവനും ഒരു പെൺകുട്ടിയെ കണ്ടെത്താനായിട്ട്, അവനെയും കല്യാണം കഴിപ്പിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ബൈജുവിൻ്റെ മാമൻ പറയാണ്, അത് വേണം മോനെ, അത് എന്തായാലും അങ്ങനെ തന്നെ ആവണം എന്നൊക്കെ പറയുന്നു. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ രാഹുലിനെ വീണ്ടും കാണിക്കുകയാണ്. അങ്ങനെ രാഹുലിൻ്റെ ഫോണിലേക്ക് വീണ്ടും അവനിങ്ങനെ ആപ്പിൾ ചെത്തി കഴിക്കുകയായിരിക്കും. അതേ സമയത്ത് ഫോണിലേക്ക് ഒരു മെസ്സേജ് വരികയാണ്, വോയിസ് മെസ്സേജ്. അപ്പൊ അതിനിടയിൽ ആ കാറ് പൊട്ടിത്തെറിക്കുന്നതും ആ കാറ് കത്തി നിൽക്കുന്നതായിട്ടുള്ള ഒരു ഭാഗം കാണിക്കുന്നുണ്ട്.
അപ്പോൾ വോയിസ് മെസ്സേജിൽ ഇങ്ങനെയാണ്, എല്ലാം കഴിഞ്ഞു, കാറൊക്കെ കത്തി നശിച്ചു, എല്ലാവരും അതിലുള്ള എല്ലാവരും മരണമടഞ്ഞു എന്നുള്ള രീതിയിലാണ് മെസ്സേജ് വന്നിട്ടുള്ളത്. അപ്പോൾ രാഹുലിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. രാഹുൽ അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ്. ആ പൊട്ടിച്ചിരി കേട്ടിട്ട് അവിടേക്ക് മനുവും സരയും ശാരിയും കൂടി വരികയാണ്. അപ്പോൾ ഇങ്ങോർക്ക് ഇതെന്താ പറ്റിയതെന്ന് ചോദിക്കുന്നു. അപ്പൊ നമ്മുടെ മനു പറയാണ്, കൈവിട്ട് പോയിന്ന് തോന്നുന്നുണ്ട് കാര്യങ്ങളൊക്കെ, എന്തായാലും നമുക്ക് അരികിലേക്ക് ചെന്ന് നോക്കാം എന്ന് പറയുന്നു. അങ്ങനെ ആ അരികിലേക്ക് വരുമ്പോൾ എന്താ മനുഷ്യ നിങ്ങൾക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് ശാരി. ആ സമയത്ത് എന്താടി എനിക്ക് സന്തോഷം വന്നു കഴിഞ്ഞാൽ ചിരിക്കണ്ടേ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഇപ്പൊ സന്തോഷം വരാൻ എന്താണ് ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നിങ്ങളോട് പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മനുവിനിങ്ങനെ കണ്ണു തുറപ്പിച്ച് നോക്കുകയാണ് രാഹുൽ. അപ്പോൾ നമ്മുടെ സരയുന് പേടിയാവുന്നുണ്ട്, മനുവേട്ടനെയാണല്ലോ ഇങ്ങനെ നോക്കുന്നത് എന്ന് പറയുമ്പോൾ മോളെ ആ ആയുധങ്ങളൊക്കെ എടുത്ത് മാറ്റിക്കൊള്ളാം, ചിലപ്പോൾ എന്താണ് എപ്പോഴാണ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മനു ആ പ്ലേറ്റിലിരിക്കുന്ന കത്തി എടുത്ത് മാറ്റുകയാണ്. അപ്പോടാ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട് രാഹുൽ. എന്നിട്ട് പറയാണ്, നീ ഇപ്പം ആ കത്തിയെടുത്ത് മാറ്റിക്കോ, പക്ഷെ ഒരു ദിവസം ഞാൻ കടാര നിന്റെ നെഞ്ചത്ത് കയറ്റുമെന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഇങ്ങനെ അവരിങ്ങനെ പരസ്പരം എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സരയു പറയാണ്, അച്ഛനോട് സ്നേഹത്തോടു കൂടി ഞാൻ പറയാണ്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഡോക്ടറെ കാണിക്കാം, ഇതിനൊരു പരിഹാരം കണ്ടെത്താം നമുക്കെന്ന് പറയുമ്പോൾ എനിക്കൊരു കുഴപ്പവും ഇല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മനുവിനെ പറ്റി പറയാണ്, ഇവനാണ് എല്ലാത്തിനും കാരണം എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ മനു ഒറ്റയടിക്ക് പറയാണ്, അച്ഛന് താലാണ് പ്രശ്നം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുലൊന്നും മിണ്ടാതെ നിൽക്കാണ്. അപ്പൊ മോനെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ തടാകം താ വെച്ചിട്ടുള്ള അക്ഷരങ്ങളൊക്കെ ഉണ്ടല്ലേ, തലയ്ക്കാണല്ലോ അച്ഛന് ബുദ്ധിമുട്ട്, അപ്പൊ താ വെച്ചിട്ടുള്ള വാക്കുകളായിരിക്കും ഈ താര, അതൊക്കെ വലിയ പ്രശ്നമാണ് അച്ഛൻ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോ എന്ന് പറയുമ്പോൾ നമ്മുടെ ശാരി പറയാണ്, അത് ശരിയാണ് മോൻ പറഞ്ഞത്, ആ താര ഇവിടെ എന്ന് വന്നു അന്ന് തുടങ്ങിയതാണ് ഇങ്ങരുടെ തലയ്ക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാണ്. അപ്പൊ ആ സമയത്ത് വാ മനുവേട്ടാ നമുക്ക് ഇവിടെ നിന്ന് പോവാമെന്ന് പറഞ്ഞിട്ട് സരയും മനുവും കൂടി അകത്തേക്ക് പോകുന്നുണ്ട്. അത് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ശാരി ചോദിക്കുന്നുണ്ട്, എന്താ മനുഷ്യ നിങ്ങൾക്ക് പറ്റിയത്, എന്താണെന്ന് വെച്ചാൽ പറയ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് നിനക്ക് അല്പസമയത്തിനുള്ളിൽ നിനക്ക് മനസ്സിലാവും, എൻ്റെ ശത്രുക്കളുടെ പതനം കണ്ടു തുടങ്ങിയിരിക്കുകയാണ് എന്ന് പറയുന്നു. എന്താണെന്ന് വെച്ചാൽ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ ചോദിച്ച് അങ്ങനെ അവർ പരസ്പരം സംസാരിച്ച് നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.